സച്ചിൻ, തൻ്റെ വീട് ആലുവയിലല്ലേ? അപ്പൊ അവിടെ കിടന്ന് ഉറങ്ങിയാ പോരെ, ഇങ്ങോട്ട് എന്തിനാ വന്നത്?
റീനു, നീ ഇതെല്ലാം കേൾക്കണ്ടാ? എനിക്ക് അവളെ കണ്ടപ്പോ തന്നെ ഭയങ്കര ഇഷ്ടമായടാ.
One side.
ആ.
നീ അവളെ ചേഷ്ടകളൊക്കെ ഒന്ന് ക്യൂട്ടായിട്ട് വാച്ച് ചെയ്തേ. ഡാ ഡാ മോനെ, അടങ്ങ്.
ചിരിപ്പിച്ചിരുത്തും ഈ ലവ് സ്റ്റോറി. Premalu Review. തണ്ണീർമത്തൻ ദിനങ്ങളെന്ന അരങ്ങേറ്റ ചിത്രവുമായി Girish AD വരുമ്പോൾ പ്രേക്ഷകരെ സംബന്ധിച്ച് അത് ഓർത്തു വെക്കേണ്ട ഒരു നവാഗതന്റെ കടന്നുവരവായിരുന്നു. പിന്നീട് സൂപ്പർ ശരണി എന്ന ചിത്രവും അദ്ദേഹത്തിന്റെ സംവിധാനത്തിലെത്തി. തണ്ണീർമത്തൻ ദിനങ്ങളിൽ +2 വിദ്യാർത്ഥിയുടെ ജീവിതവും പ്രണയവുമായിരുന്നെങ്കിൽ സൂപ്പർ ശരണ്യയിലെത്തുമ്പോൾ കേന്ദ്ര കഥാപാത്രങ്ങൾ കോളേജ് വിദ്യാർത്ഥികളായിരുന്നു. മൂന്നാം ചിത്രമായ പ്രേമലുവിലെത്തുമ്പോൾ കോളേജ് പഠനം കഴിഞ്ഞ് ആദ്യ ജോലി ചെയ്യുന്നവരും കരിയറിനെ കുറിച്ചും ജീവിതത്തിന്റെ പ്ലാനിങ്ങിനെ കുറിച്ചുമൊക്കെ ഗൗരവപൂർവ്വം ആലോചിക്കുന്നവരാണ് പ്രധാന കഥാപാത്രങ്ങൾ. പുതുതലമുറയുടെ ജീവിതം അവരുടെ ഭാഷയോട് ഏറ്റവും നീതി പുലർത്തുന്ന രീതിയിൽ അവതരിപ്പിച്ചവയാണ് ഗിരീഷിന്റെ ആദ്യ രണ്ട് സിനിമകളുമെങ്കിൽ മൂന്നാം ചിത്രമായ പ്രേമലുവും അങ്ങനെ തന്നെയാണ്. ലൊക്കേഷൻ ഹൈദരാബാദാണ് എന്നതാണ് ചിത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത. ചെന്നൈയും ബംഗളൂരുവും മുംബൈയും പോലെ മലയാള സിനിമകളുടെ പശ്ചാത്തലമായി നിരവധി തവണ കടന്നു വന്നിട്ടുണ്ടെങ്കിലും ഹൈദരാബാദ് അങ്ങനെ ഒരു ചിത്രത്തിന്റെ മുഴുനീള പശ്ചാത്തലം ആയിട്ടില്ല. Premalu എന്ന ടൈറ്റിലും ലൊക്കേഷന്റെ ഈ പ്രത്യേകത കൊണ്ടുവന്ന പേരാണ്. മലയാളത്തിലെ പുതുതലമുറ താരങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായവരുടെ കൂട്ടത്തിലുള്ള നസ്ലീനും മമിതയുമാണ് ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രങ്ങൾ. +2-ന് മാർക്ക് കുറവായതിനാൽ തമിഴ്നാട്ടിലെ ഒരു കോളേജിൽ ബിരുദം പൂർത്തിയാക്കിയ ആളാണ് Naslen അവതരിപ്പിക്കുന്ന സച്ചിൻ. ഭാവി വിദേശത്താവണമെന്ന് ആഗ്രഹിക്കുന്ന UK-ക്ക് പോകാൻ ഒരുങ്ങുന്നയാൾ. ജീവിതത്തിൽ ഇന്ന് വരെ വൺ വേ ലവ് സ്റ്റോറികൾ മാത്രം പറയാൻ കഴിയുന്ന ആളുമാണ് ഈ നായകൻ. മമിതയുടെ റീനു ആകട്ടെ ജീവിതത്തിൽ ആത്മവിശ്വാസത്തോടെ ഓരോ ചുവടും മുന്നോട്ട് വയ്ക്കുന്നയാളാണ്. 30 വയസ്സുവരെയുള്ള ജീവിതത്തെക്കുറിച്ച് കൃത്യമായ പ്ലാനിംഗ് ഉണ്ട് ഈ കഥാപാത്രത്തിന്. പഠനം പൂർത്തിയാക്കി ഹൈദരാബാദിൽ ജീവിതത്തിലെ ആദ്യ ജോലിയുമായി എത്തുകയാണ് റീനു. അവിചാരിതമായ കണ്ടുമുട്ടലുകളിലൂടെ ഇരുവർക്കുമിടയിൽ ഉണ്ടാവുന്ന പരിചയം ഏതൊക്കെ തരത്തിൽ വളരുന്നുവെന്നും അതിനിടയിലുള്ള സംഘർഷങ്ങളാണ് ചിത്രം പറയുന്നത്. ഗിരീഷ് ഷേഡിയുടെ മുൻ ചിത്രങ്ങളെ പോലെ തന്നെ കേന്ദ്ര കഥാപാത്രങ്ങൾക്കിടയിൽ മാത്രം നിൽക്കുന്ന സിനിമയല്ല പ്രേമലുവും. ചുറ്റുമുള്ള ചെറുതും വലുതുമായ കഥാപാത്രങ്ങൾക്കും അവരുടേതായ പ്രാധാന്യവും സ്പേസുമുണ്ട്. ത്രില്ലറുകളും വയലൻസിന് പ്രാധാന്യമുള്ള ആക്ഷൻ ഡ്രാമകളുമൊക്കെ കൂടുതലായി വന്നുകൊണ്ടിരിക്കുന്ന നിലവിലെ സാഹചര്യത്തിൽ കോമഡികളെത്തുന്നത് അപൂർവമാണ്. ഇനി അപൂർവമായെത്തുന്ന അത്തരം പരീക്ഷണങ്ങളിൽ തന്നെ തിയേറ്ററിൽ ചിരിയുണർത്തുന്ന സിനിമകൾ അത്യപൂർവവും.
Romantic Comedy എന്ന ജോണറിനോട് പൂർണ്ണമായി നീതി പുലർത്തിയിരുന്ന ചിത്രമാണ് Premalu. കോമഡികൾ വർക്കൗട്ട് ചെയ്യിക്കുന്നതിലുള്ള തന്റെ പ്രാഗൽഭ്യം Girish AD വീണ്ടും തെളിയിച്ചിട്ടുണ്ട്. വർക്കൗട്ടാവാത്ത ഒരു കോമഡി രംഗം പോലും ചിത്രത്തിലില്ല. കരിയറിന്റെ നിർണായക ഘട്ടത്തിൽ നിൽക്കുന്ന നസ്ലിനും മമിതയ്ക്കും ലഭിച്ച സുവർണ അവസരങ്ങളാണ് പ്രേമലുവിലെ കേന്ദ്ര കഥാപാത്രങ്ങൾ. ഗിരീഷ് എഡിക്കൊപ്പം കിരൺ ജോസിയും ചേർന്ന് രചന നിർവഹിച്ചിരിക്കുന്ന തിരക്കഥ കഥാപാത്രങ്ങളെ ഒറ്റ ലെയറിൽ ഒതുക്കുന്നതല്ല. വിശേഷിച്ചും നായിക നായകന്മാരെ. സ്ഥിരമായി പ്രണയനഷ്ടങ്ങൾ സംഭവിക്കുന്ന ആവറേജ് വിദ്യാർത്ഥിയായ എന്നാൽ ജീവിതത്തിൽ തോറ്റുകൊടുക്കാൻ തയ്യാറല്ലാത്ത സച്ചിനെ Naslen ഗംഭീരമാക്കിയിട്ടുണ്ട്. ജീവിതത്തിൽ ആത്മവിശ്വാസത്തിന്റെ നിറകുടമായ അതേസമയം വൈകാരികതയ്ക്കും ബന്ധങ്ങൾക്കുമൊക്കെ പ്രാധാന്യം കൊടുക്കുന്ന റീനുവിനെ മമിതയും മറ്റൊരു നടിയെ സങ്കല്പിക്കാൻ കഴിയാത്ത തരത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇരുവരുടെയും നിലവിലെ താരപരിവേഷത്തെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തി കൂടിയാണ് ഗിരീഷ് എഡിയുടെ കഥാപാത്ര സൃഷ്ടികൾ. സംഗീത് പ്രതാപ്, അഖില ഭാർഗവൻ, ശ്യാം മോഹൻ തുടങ്ങിയവരുടെയും ശ്രദ്ധേയ കഥാപാത്രങ്ങളും പ്രകടനങ്ങളുമാണ്. Cinematography, stunt, sound, music, production തുടങ്ങി ടെക്നിക്കൽ ഡിപ്പാർട്ട്മെൻറ്റുകളിലൊക്കെ മികവ് പുലർത്തിയിട്ടുണ്ട് ചിത്രം. അജ്മൽ സാബുവാണ് ചിത്രത്തിന്റെ ഛായാഗ്രാഹകൻ. പുതുതലമുറയുടെ ജീവിതത്തെ ഏറ്റവും കളർഫുൾ ഫ്രെയിമുകളിലൂടെ മനോഹരമായി അവതരിപ്പിച്ചിട്ടുണ്ട് അജ്മൽ. ആകാശ് ജോസഫ് വർഗീസ് ആണ് ചിത്രത്തിന്റെ എഡിറ്റിംഗ്. പ്രധാന കഥാപാത്രങ്ങളുടെ പേഴ്സണൽ സ്പേസിലെത്തുമ്പോൾ വേഗത കുറയുകയും അവരുടെ തന്നെ സുഹൃത്തുക്കൾക്കൊപ്പമുള്ള ഔട്ട്ഡോർ ലൈഫിലേക്ക് എത്തുമ്പോൾ വേഗത കൂട്ടുകയും ചെയ്യുന്ന രീതിയിലാണ് ഗിരീഷ് ചിത്രത്തിന്റെ നരേഷൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് അനുഭവിപ്പിക്കാത്ത തരത്തിൽ ഒരു ഒറ്റ ഒഴുക്കായാണ് ആദർശിന്റെ കട്ടുകൾ. യുവതലമുറയാണ് ചിത്രത്തിന്റെ പ്രധാന ടാർഗറ്റ് ഓഡിയൻസ്. എങ്കിലും ഏത് തരം പ്രേക്ഷകരെയും രസിപ്പിക്കുന്ന തരത്തിലുള്ള ചിത്രമാണ് Premalu. പേര് നൽകുന്ന കൗതുകം ഉടനീളം നിലനിർത്താൻ സാധിച്ചു എന്നിടത്താണ് Girish AD എന്ന ഒരു സംവിധായകനെന്ന നിലയിൽ വിജയിക്കുന്നത്.